ഇരിങ്ങാലക്കുടയിൽ ഗർഭിണിയായ യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വിശദ അന്വേഷണം നടത്തുമെന്ന് തന്നെ വാർത്തകൾ പുറത്തുവരുമ്പോൾ ഓരോ തവണ പുറത്തുവരുന്ന വാർത്തയിലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയാണ്. എല്ലാവർക്കും വേദന മാത്രമാണ് ആ വാർത്ത പകരുന്നത് എന്ന് പറയാം. കാരുമാത്ര സ്വദേശിനി ഫസീലയാണ് മരിച്ചത്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയായിരുന്നു മരിച്ചത്. ഭർതൃപീഡനത്തെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയതെന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് 29 വയസ്സുകാരൻ ഭർത്താവ് നൗഫലിനെയാണ്. തെളിവുകളും നൗഫലിന് എതിരാണ് എന്ന് പറയാം. നൗഫലിന് സംശയരോഗമുണ്ടായിരുന്നുവെന്നും സൂചനകൾ വ്യക്തമായി പറയുന്നുണ്ട്. ചൊവ്വാഴ്ച ഭർതൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫസീല രണ്ടാമത് ഗർഭിണിയായതിനു പിന്നാലെ ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി യുവതിയുടെ ഉമ്മയ്ക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് നൗഫൽ ഫസീലയെ ചവിട്ടിയിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. 1.5 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൗഫൽ. ദമ്പതികൾക്ക് 10 മാസം പ്രായമായ കുഞ്ഞുണ്ട്. നെടുക്കാട്ടുകുന്ന് സ്വദേശിയാണ് നൗഫൽ. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നുവെന്നുമാണ് ഫസീല ഉമ്മയ്ക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർതൃമാതാവ് തെറി വിളിച്ചുവെന്നും അവരെന്നെ കൊല്ലുമെന്നും ഫസീല പറഞ്ഞു. ആത്മഹത്യയ്ക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൗഫലിന്റെ വീട്ടുകാർ വളരെ മോശമായിട്ട് സംസാരിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ് 1 വർഷവും 9 മാസവും മാത്രമേ ആയിട്ടുള്ളൂ. ഫസീല അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തായിട്ടുണ്ട്. ഉമ്മാ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫലിന്റെ വയറ്റിൽ കുറേ ചവിട്ടി, കുറേ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിന് പിടിച്ചു. നൗഫൽ നുണ പറഞ്ഞു. ഇവിടുത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്. എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. അസ്സലാമു അലൈക്കും. ഇങ്ങനെയാണ് ആ അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. വളരെയധികം തന്നെ ഹൃദയഭേദകമായ ഒരു കാഴ്ച തന്നെയാണ് ഇത് എന്ന് പറയാം. ഇതിപ്പോൾ എത്രാമത്തെ ഒരു വാർത്തയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അല്ലെങ്കിൽ എടുത്തു നോക്കിയാൽ ഒരാഴ്ചക്കിടയിൽ തന്നെ സംഭവിച്ചത് ഇത്തരം പെൺകുട്ടികളുടെ മരണമാണ്. സ്ത്രീധന പീഡനം, ഭർത്തൃവീട്ടിൽ മരിച്ചു വീഴുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരുന്നു. ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞു മക്കൾ തന്നെയാണ് മരിച്ചു വീഴുന്നത്. 30 വയസ്സിന്റെ പ്രായത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ ഇത്തരം മരണം സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാം. ഗർഭിണിയായിരിക്കുമ്പോൾ, കുഞ്ഞുള്ളപ്പോൾ എങ്ങനെയൊക്കെയാണ് മരിച്ചു വീഴുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും സഹിക്കാനാവാത്ത വേദന തന്നെയാണ് കുടുംബത്തിനെല്ലാം പകർന്നുകൊണ്ട് ഇരിക്കുന്നത്. എന്റെ കൈ നൗഫൽ പൊട്ടിച്ചു, പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇതെന്റെ അപേക്ഷയാണ് എന്നുള്ള സന്ദേശം പലതായിട്ട് ഫസീല മാതാവിനെ അറിയിച്ചു. യുവതി രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നു എന്ന സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. അത്രയും ദിവസം ശരിക്കും പറഞ്ഞാൽ ഫസീല ഇത് ആരോടും പറഞ്ഞിരുന്നില്ല. ഭർത്തൃമാതാവ് പോലും അറിയാമായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. കൊടുങ്ങല്ലൂർ കോതപറമ്പ് വാടക വീട്ടിൽ താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളാണ് ഫസീല. മൃതദേഹം Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും. ഒരു മകനുണ്ട്, 9 മാസം മാത്രം പ്രായമുള്ള മുഹമ്മദ് സയാൻ എന്ന കുട്ടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.